സുശീല കർക്കി നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയാകും. അല്പസമയത്തിനകം തന്നെ അവരുടെ സത്യപ്രതിജ്ഞ ആരംഭിക്കും. നേപ്പാളിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി എന്ന പ്രത്യേകത കൂടിയുണ്ട്. മുൻ ചീഫ് ജസ്റ്റിസാണ്. രാഷ്ട്രപതിയുമായി നടത്തിയ ചർച്ചയിലാണ് ഈ ധാരണ. പുതിയ സർക്കാർ അധികാരമേൽക്കുന്നതോടെ പാർലമെന്റ് പിരിച്ചുവിടും. എസ് നന്ദഗോപൻ നൽകും കൂടുതൽ വിവരങ്ങൾ. നന്ദൻ.
അനു, പാർലമെന്റ് പിരിച്ചുവിടുന്ന നടപടിക്രമങ്ങൾ ഇതിനോടകം തന്നെ അവസാനിച്ചിരിക്കുന്നു. ഇനി സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ മാത്രമാണ്. അതായത് നേപ്പാളിൻ്റെ താൽക്കാലിക ഇടക്കാല പ്രധാനമന്ത്രിയായ സുശീല കർക്കി അല്പസമയത്തിനകം തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ഇതിൽ ഏറ്റവും പ്രധാനം നേപ്പാളിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി എന്നുള്ള ഒരു പദവി കൂടിയാണ്. അതായത് നേപ്പാളിൻ്റെ ആദ്യ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇപ്പോൾ നേപ്പാളിൻ്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി കൂടിയാകുന്നു. ഈ പേരിൽ ചില തർക്കങ്ങൾ ഉടലെടുത്തിരുന്നു. അതായത് 70 വയസ്സ് കഴിഞ്ഞ സുശീല കർക്കി എങ്ങനെയാണ് യുവജനങ്ങളെ നയിക്കുക എന്ന തരത്തിലുള്ള ആശങ്കകൾ ഈ ജൻസി പ്രക്ഷോഭകർക്കിടയിൽ തന്നെ ഉദിച്ചിരുന്നു. അങ്ങനെ പല പേരുകൾ അവിടെ ഉടലെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ ഏറ്റവും പ്രധാനം കാഠ്മണ്ഡു മേയർ ബലേന്ദ്ര ഷായുടെ പേരായിരുന്നു. ബലേന്ദ്ര ഷാ എന്നാൽ തൻ്റെ പേര് ഈ താൽക്കാലിക സർക്കാരിനെ നയിക്കുവാൻ വേണ്ടി ഉയർന്നു കേട്ടപ്പോൾ തന്നെ സുശീല കർക്കിക്ക് തൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്, താൻ താൽക്കാലിക സർക്കാരിനെ നയിക്കുവാൻ വേണ്ടിയില്ല എന്നുള്ള കാര്യം അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയായിരുന്നു. പിന്നീട് പല പേരുകളും ചർച്ചകൾ വന്നിരുന്നു. അതായത് പ്രധാനമായും നേപ്പാൾ പ്രസിഡന്റ് രാംചന്ദ്ര പൗഡേലിൻ്റെയും അതേപോലെ തന്നെ സൈനിക മേധാവിയുടെയും നേതൃത്വത്തിലായിരുന്നു ഈ ചർച്ചകൾ നടന്നിരുന്നത്. അതായത് 2 ദിവസത്തെ കലാപത്തിന് ശേഷം പിന്നീട് ഈ താൽക്കാലിക സർക്കാരിനെ നയിക്കുവാൻ ആര് എന്നുള്ള ചോദ്യമായിരുന്നു പ്രധാനമായി ഉയർന്നത്. KP Sharma Oli അദ്ദേഹം അന്യ രാജ്യത്തേക്ക്, മറ്റൊരു രാജ്യത്തേക്ക് കടക്കുന്ന സാഹചര്യമായിരുന്നു ഈ പ്രക്ഷോഭത്തെ തുടർന്നുണ്ടായിരുന്നത്. പിന്നീട് എങ്ങനെ താൽക്കാലിക സർക്കാരിനെ നയിക്കുമെന്നുള്ള ചോദ്യം പല കോണുകളിൽ നിന്നും ഉയർന്നപ്പോഴാണ് സുശീല കർക്കിയുടെ പേര് ജൻസി പ്രക്ഷോഭകർ തന്നെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഈ ജൻസി പ്രക്ഷോഭകർ അവർ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചത് ഈ സുശീല കർക്കി എന്നുള്ളത് അവർ രാജ്യത്തെ ജനങ്ങൾക്ക്, നേപ്പാളിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും അവിടുത്തെ പൗരത്വം നേടിക്കൊടുക്കുവാൻ ഉതകുന്ന രീതിയിലുള്ള പല സുപ്രധാനമായ വിധിപ്രഖ്യാപനങ്ങളും സുപ്രീം കോടതിയിൽ ഇരുന്ന് നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന നിലയിൽ പരമാവധി നേപ്പാളിനോട് ന്യായം പുലർത്തിയായിരുന്നു അവരുടെ പ്രവർത്തനം എന്നുള്ളൊരു വിലയിരുത്തലായിരുന്നു ഈ ജൻസി പ്രക്ഷോഭകർക്കുള്ളത്. അതുകൊണ്ട് തന്നെയായിരുന്നു ജൻസി പ്രക്ഷോഭകർ പ്രധാനമായും സുശീല കർക്കിയുടെ പേര് തന്നെ ഉയർത്തിക്കാട്ടിയത്. ഒടുവിൽ തുടർന്നുള്ള ചർച്ചകളിൽ, അതായത് സൈനിക മേധാവിയും രാജ്യത്തിൻ്റെ പ്രസിഡന്റും തമ്മിലുള്ള തുടർന്നുള്ള ചർച്ചകളിൽ സുശീല കർക്കി എന്നുള്ള ഒറ്റ പേരിലേക്ക് എത്തുകയായിരുന്നു. അല്പസമയത്തിനകം തന്നെ സുശീല കർക്കി ഇടക്കാല സർക്കാരിന് നേതൃത്വം നൽകുന്ന നേപ്പാളിൻ്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. ഭാരതവുമായി ഏറ്റവും അടുപ്പം പുലർത്തുന്ന വ്യക്തി എന്ന ഒരു ഖ്യാതിയും സ്വാഭാവികമായും സുശീല കർക്കിക്കുണ്ട്. ഭാരതത്തിൽ MA political science, our MA political science പഠിച്ചത് ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ഹിന്ദി വളരെ നന്നായി സംസാരിക്കും. അങ്ങനെ ഭാരതവുമായി വളരെ അടുപ്പമുള്ള വ്യക്തി എന്നുള്ള ഒരു അത്തരമൊരു പോസിറ്റീവും ഇപ്പോൾ ഈ ഒരു താൽക്കാലിക സർക്കാരിന് നേതൃത്വം നൽകുന്ന സുശീല കർക്കിക്കുണ്ട്. സ്വാഭാവികമായും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ നല്ലതാണ്. അതായത് കൂടുതൽ നയതന്ത്രമായ കൂടുതൽ ചർച്ചകൾ, കൂടുതൽ പ്രവർത്തനങ്ങൾ നേപ്പാളുമായി കഴിഞ്ഞ ഏറെ നാളുകളായി ഭാരതം അല്പം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ തുടർ ചർച്ചകൾക്കും അല്ലെങ്കിൽ നേപ്പാളുമായി കൂടുതൽ സൗഹൃദം സൃഷ്ടിക്കുന്നതിനും സുശീല കർക്കിയുടെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ഗുണം ചെയ്യും എന്നുള്ളതാണ് പ്രധാനമായും ഭാരതം വിലയിരുത്തുന്നത്. അനു.